പൊട്ടിപ്പൊളിഞ്ഞ റോഡ് നിർമ്മിക്കാതെ സമീപത്തെ ഒരു വ്യക്തിക്ക് വേണ്ടി റോഡ് നിർമ്മാണം; പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തി. കാന്തല്ലൂർ പഞ്ചായത്തിലെ മിഷൻ വയൽ മുതൽ കട്ടിയനാട് വരെയുള്ള ഭാഗത്തുള്ള റോഡാണ് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നത്.
വർഷങ്ങളായി പൊട്ടിപ്പൊളിഞ്ഞ റോഡ് ഈ സാമ്പത്തിക വർഷത്തിലെങ്കിലും നിർമ്മാണം നടത്തുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും നടന്നില്ല. എന്നാൽ തൊട്ടടുത്ത ഒരു വീട് മാത്രമുള്ള വ്യക്തിക്ക് വേണ്ടി കോൺക്രീറ്റ് റോഡ് നിർമ്മിച്ചു കൊടുക്കുന്നതിൽ പ്രദേശവാസികളുടെ പ്രതിഷേധം ശക്തമാണ്. കാന്തല്ലൂർ പഞ്ചായത്തിലെ മിഷൻ വയൽ മുതൽ കട്ടിയനാട് വരെ ഒന്നര കിലോമീറ്റർ റോഡാണ് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നത്. ഇവിടെ അൻപതോളം കുടുംബങ്ങളുണ്ട്. റോഡിന് കുത്തനെയുള്ള കയറ്റമാണ്. ടാറിംഗ് നടത്തിയിട്ട് വർഷങ്ങളായി. പഞ്ചായത്തിലെ ഭരണസമിതി ഈ സാമ്പത്തിക വർഷത്തിൽ റോഡ് നിർമ്മാണം നടത്തുമെന്ന് അറിയിച്ചിരുന്നതായി പറയപ്പെടുന്നു. എന്നാൽ ഈ സാമ്പത്തിക വർഷം അവസാനിക്കുന്നതോടെ നിർമ്മാണം നടത്തുമെന്ന പ്രതീക്ഷയും ഇല്ലാതായി. ഇതിനിടയിലാണ് തൊട്ടടുത്ത ഒരു വീട് മാത്രമുള്ള വ്യക്തിക്ക് റോഡ് നിർമ്മിച്ചു കൊടുക്കുന്നതായി ആരോപണമുയരുന്നത്.
ஒத்த வீடு தான் இருக்கு. எஸ்டினா அந்த பக்கம் ரோடு இருக்கு, அதுல எல்லாரும் போய்க்கிருவாங்க. இதுல யாருக்கும் போக வேண்டிய அவசியமே இல்ல. யார் யாரு இப்போ வந்து இங்க சொன்னாங்களோ அவங்க எல்லாம் இங்க வந்திருக்கணும். எங்களுக்கு இந்த ரோடு, எங்க நாங்க இந்த ரோடை போட விட மாட்டோம்னா, நாங்க எத்தனை வீடு அங்க இருக்கிறோம்.
நாங்களும் போட விட மாட்டோம். எங்களுக்கு ரோடு வேணும் எங்களுக்கும்.
நீங்க அந்த ரோடை பாத்தீங்களா இல்லையா? அந்த ரோடை பார்த்துட்டு எல்லாரும் யார் யாரு வந்தாங்களோ எல்லாரும், நாங்களும் உரிமை உள்ளவங்க தான், நாங்களும் ஓட்டு போட்டிருக்கோம்.
ஆ, எங்கள் ரோடெல்லாம் ரொம்ப மோசமாக இருக்குது. ஆ, ஆமாம் ஆமாம்.
இந்த ரோடு ஒத்த வீட்டுக்கு போடுறாங்க, அப்ப எல்லார் வீட்டுக்கும் தனித்தனி ரோடு போட்டு கொடுங்க.
அப்போ நாங்களும் எங்களுக்கு ரோடு இந்த ரோடு போடக்கூடாது.
எல்லாருக்கும் கட்டிநாடு ஃபுல்லா எத்தனை வீடு இருக்கோ அத்தனை வீட்டுக்கு நீங்க தனித்தனி ரோடு போட்டு கொடுங்க.
போட்டால் எல்லாத்துக்கும் போட்டு கொடுக்கணும்.
அது கழிஞ்சு இந்த ரோடை போடுங்க.
ஒரு குடி தண்ணியெல்லாம் ஒன்றுமே இல்லை, நடக்க முடியாது ரோடெல்லாம்.
அந்த ரோட்ல நடந்து போறதே பெரிய விஷயம்.
ஆ,
இதுல சின்ன பிள்ளைங்க ஸ்கூலுக்கு அத்தனை பேர் வராங்க. எல்லாம் சின்ன சின்ன பிள்ளைங்க தான்.
ஆமாம்.
வேணா காலையில வந்து பாருங்க, எல்லாம் சின்ன சின்ன பிள்ளைங்க தான். இவங்க கீழே விழுந்துட்டாங்க.
ஏ, இங்கே வா, நீ சொல்லு, நீ சொல்லிப்புல.
ഇവിടെ താമസിക്കുന്ന വ്യക്തിയുടെ കുടുംബം ജനറൽ വിഭാഗത്തിൽപ്പെട്ടയാൾ എന്ന നിലയിൽ എസ് ടി ഫണ്ട് ഉപയോഗിച്ചാണ് രണ്ടര ലക്ഷം രൂപ അനുവദിച്ച റോഡ് നിർമ്മാണവും നടക്കുന്നതെന്നും ആരോപണമുയർന്നു കഴിഞ്ഞു. കൂടാതെ വീടിന്റെ തൊട്ടടുത്ത് പത്ത് മീറ്റർ അകലെ കോൺക്രീറ്റ് ചെയ്തിട്ടുള്ള റോഡുമുണ്ട്. പഞ്ചായത്തംഗം ഇടപെട്ടാണ് റോഡ് നിർമ്മിച്ചു നൽകുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇതിനെതിരെയും ശക്തമായ പ്രതിഷേധത്തിലാണ് പ്രദേശവാസികൾ. പൊട്ടിപ്പൊളിഞ്ഞ റോഡിലൂടെ യാത്ര ചെയ്യാൻ കഴിയാത്ത സ്ഥിതിയാണുള്ളത്. കഴിഞ്ഞ ദിവസം മരണം സംഭവിച്ചപ്പോൾ ആംബുലൻസ് റോഡ് പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്നതിനാൽ വീട് വരെ എത്തിക്കാൻ കഴിയാതെ ഒരു കിലോമീറ്റർ ദൂരം ചുമന്നാണ് മൃതദേഹം എത്തിച്ചത്. അടിയന്തരമായി റോഡിന്റെ നിർമ്മാണം നടത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Marayur.